ഈ ഓണത്തെ വരവേൽക്കാൻ സാമിയ ഗ്രൂപ്പ് ഒരുക്കുന്നു നിറമാർന്ന ഓണം നിറവോടെ സെപ്റ്റംബർ പതിനഞ്ച് വരെ. സാമിയ textile group, Mannarkkad, Pattambi, Cherpulassery and Alanallur. ഏവർക്കും സാമിയ ഗ്രൂപ്പിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
പട്ടാമ്പി കൊണ്ടൂർക്കരയിൽ യുവാവിനെ വെട്ടിപ്പരിക്കേൽപ്പിക്കാൻ ശ്രമിച്ച സംഭവത്തിൽ ഒരാൾ പോലീസ് പിടിയിൽ. പട്ടാമ്പി നമ്പ്രം സ്വദേശി ഷാജഹാനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഓട്ടോറിക്ഷയിൽ പോകുകയായിരുന്ന കീഴായൂർ സ്വദേശി പനങ്കുറ്റിയിൽ വീട്ടിൽ അൻവർ സാദിഖിനെ കൊണ്ടൂർക്കര റേഷൻ കടയ്ക്ക് സമീപത്ത് വെച്ചാണ് നമ്പ്രം സ്വദേശിയായ ഷാജഹാൻ മർദ്ദിച്ചത്. തുടർന്ന് വടിവാൾ കൊണ്ട് വെട്ടി പരിക്കേൽപ്പിക്കുവാനും ശ്രമിച്ചു. സംഭവത്തിൽ അൻവറിന്റെ പരാതിയെ തുടർന്നാണ് നമ്പ്രം സ്വദേശി ഷാജഹാനെ പട്ടാമ്പി പോലീസ് പിടികൂടിയത്. അൻവർ സാദിഖും ഷാജഹാന്റെ സഹോദരനുമുള്ള തർക്കത്തെ തുടർന്നുള്ള വിരോധമാണ് അക്രമത്തിൽ കലാശിച്ചതെന്നാണ് പോലീസ് പറഞ്ഞത്. ഓട്ടോറിക്ഷയ്ക്ക് വിലങ്ങനെ ബൈക്ക് നിർത്തി ഇറങ്ങി വന്ന ഷാജഹാൻ ഓട്ടോറിക്ഷയിൽ നിന്നും അൻവർ സാദിഖിനെ വലിച്ചിറക്കി മർദ്ദിക്കുകയായിരുന്നു പറയുന്നു. പരിക്ക് പറ്റിയ അൻവർ സാദിഖിനെ പട്ടാമ്പിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഷാജഹാന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി പട്ടാമ്പി കോടതിയിൽ ഹാജരാക്കി. കോടതി റിമാൻഡ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഒന്നര കിലോ കഞ്ചാവുമായി ഷാജഹാനെ പട്ടാമ്പി പോലീസ് പിടികൂടിയിരുന്നു.